നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കുറച്ച് ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, "We are launching soon, launching soon." Finally the day has come. ഇന്ന് നമ്മൾ ലോഞ്ച് ചെയ്യാണ് നമ്മുടെ പുതിയ ഒരു സർവീസ് മോഡൽ. ഇതേപോലത്തെ കാര്യങ്ങൾ ഇതിനെക്കാട്ടിലും വലിയ ലെവലിൽ ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. കഴിഞ്ഞ 10 വർഷമായിട്ട് US മാർക്കറ്റിലേക്ക് ചെയ്തുകൊണ്ടിരുന്നിരുന്ന സാധനമാണ്. പക്ഷെ അതിനെ നമ്മുടെ കേരള മാർക്കറ്റിന് മാത്രമായിട്ട് ഒന്ന് ചെറുതാക്കിയിട്ട് നമ്മുടെ ആൾക്കാർക്ക് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ, എന്താണ് ഗോയിങ് ഡിജിറ്റൽ, എന്താണ് ഡിജിറ്റൽ ആയ വരുന്ന വ്യത്യാസങ്ങളൊന്ന് ചെറിയൊരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലേക്ക് മാത്രമായിട്ട്, കേരളക്കാർക്ക് മാത്രമായിട്ട് ഒരു ചെറിയൊരു പാക്കേജ് രണ്ടെണ്ണം ഞങ്ങൾ ഡിസൈൻ ചെയ്തു. സ്റ്റാർട്ടിങ് ഫേസിൽ ഒരു ചെറിയ ബിസിനസ്സുകാരന് എങ്ങനെയാണ് ഓൺലൈൻ ചെറിയ രീതിയിൽ നമുക്ക് പോവാം, അതിനൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം, അതിനെ യൂട്ടിലൈസ് ചെയ്യുക, എന്നിട്ട് അത് നമുക്ക് എങ്ങനെ വ്യത്യാസങ്ങൾ വരുത്തുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനെ ഗ്രോ ചെയ്ത് വലിയ ലെവലിലേക്ക്, ഓട്ടോമേഷനിലേക്കും പ്യൂർ ഡിജിറ്റൽ മോഡിലേക്കും കസ്റ്റം ERPs develop ചെയ്യാനും സിസ്റ്റംസ് ബിൽഡ് ചെയ്യാനും ഒക്കെ next stage, next stage, next stage ആയിട്ട് ചെയ്യാം. എല്ലാം കൂടി ഒന്നിച്ച് എപ്പോഴും ചെയ്യരുത്. കാരണം ഇംപ്ലിമെന്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അതിനെ യൂട്ടിലൈസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇംപ്ലിമെന്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ഉണ്ടാക്കി വെച്ച സാധനം എല്ലാവരും യൂസ് ചെയ്യണം. ഒരു സാധനം യൂസ് ചെയ്ത് അതിൽ ഇന്ററാക്ട് ചെയ്താൽ മാത്രമേ ആ സാധനം ഗ്രോ ചെയ്യൂ. സിസ്റ്റം ആയാലും സോഫ്റ്റ്വെയർ ആയാലും മനുഷ്യനായാലും അതിനെ യൂസ് ചെയ്താൽ മാത്രമേ ഗ്രോ ചെയ്യൂ. അത് ഗ്രോ ചെയ്യുമ്പോൾ മാത്രമേ അതിന്റെ ബെനിഫിറ്റ്സ് നമുക്ക് വന്നുകൊണ്ടിരിക്കൂ. അതിന്റെ ബെനിഫിറ്റ്സ് നമുക്ക് അറിയൂ. നമുക്ക് എത്ര ഫ്രീഡം കിട്ടുന്നുണ്ട്, നമുക്ക് എത്ര ബിസിനസ് ലൈഫ് ഈസിയായി മാറുന്നുണ്ട്, നമുക്ക് നമ്മുടെ ഫാമിലിയുടെ കൂടെ നമുക്കൊരു പേഴ്സണൽ ടൈം എന്നുള്ള കോൺസെപ്റ്റ്, ഒരു യാത്ര പോകാനോ ഒരു ലോങ് ഡ്രൈവിന് പോകാനോ നമുക്ക് എങ്ങനെ മൊബൈൽ ഓഫ് ചെയ്ത് പോകാൻ പറ്റുമോ? ഇന്നത്തെ കാലത്തെ ബിസിനസ് മാന് ചിന്തിക്കാൻ പറ്റാത്ത കാര്യം. യെസ്, പറ്റും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഓട്ടോമേറ്റ് ചെയ്തും ഡിജിറ്റൽ മാർക്കറ്റിലേക്ക് മൂവ് ചെയ്തിട്ടും ഓൺലൈനിൽ പോയിട്ടും മെല്ലെ മെല്ലെ സിസ്റ്റംസ് ബിൽഡ് ചെയ്തിട്ടും നമ്മൾ നമ്മുടെ കുറേ പണികൾ കമ്പ്യൂട്ടറിനെയും ഓട്ടോമേഷനെയും പ്രോഗ്രാം സോഫ്റ്റ്വെയർസിനെയും അതേപോലെ സീനിയർ ആയിട്ടുള്ള മനുഷ്യന്മാർക്ക് ഡെലിഗേറ്റ് ചെയ്തിട്ട് എങ്ങനെ ഗ്രോ ചെയ്യാം, അതിന്റെ ഒരു ട്രയൽ വേർഷനായിട്ടാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എങ്ങനെ ഉണ്ടാവും, നിങ്ങൾക്ക് എത്ര എഫക്റ്റീവ് ആയിരിക്കും. അത് ട്രൈ ചെയ്യാനല്ലേ മനസ്സിലാവും. മാങ്ങ കടിച്ചു തിന്നാലല്ലേ മനസ്സിലാവും എത്ര മധുരമുണ്ടെന്ന്. കളർ കണ്ടറിയില്ലല്ലോ. നമുക്ക് നോക്കുക. Okay, let's catch up. ദാ ലോഞ്ച് ആയി കൊണ്ട് വരുന്നു. See my next videos.